ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചീരത്തോരൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ, ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചീര വറവ് ഇഷ്ടാവാത്തതായിട്ട് ആരുമില്ല. പക്ഷെ നമ്മളത് ഉണ്ടാക്കുന്ന രീതി വേറെയാണ്. പക്ഷേ ഇന്ന് ഞാനിത് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ലേ. അപ്പോൾ ഇതാ ചീര ബക്കറ്റിലിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം വീണ്ടും ഞാൻ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് അരിപ്പയിൽ നിന്ന് ഒരു 2-3 തവണ നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകും കേട്ടോ. കാരണം പ്രത്യേകിച്ച് ചീരയിൽ നല്ല മണ്ണുണ്ടാവും. പിന്നെ നമ്മൾ ചില സമയത്ത് വറുത്ത് കഴിഞ്ഞാൽ ആ പുഴു കടിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ബക്കറ്റിലിട്ടിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വേരെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് കഴുകുക. അതിന് ശേഷം അരിപ്പയിലിട്ട് കഴുകിക്കഴിഞ്ഞാൽ അതിൻ്റെ ചേറെല്ലാം നന്നായിട്ട് പോകും കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. എങ്കിലും നമുക്കെല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണല്ലേ ചീര മുറിക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം. പക്ഷേ ബാക്കിയുള്ള പച്ചക്കറി പോലെയല്ല, ചീര കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ കൊട്ടി പിടിക്കലും അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ എങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് ചീര വറവിനോട്. അപ്പോൾ എന്തായാലും ഞാനിത് വാങ്ങാറുമുണ്ട്, എന്താ പറയുക, വറവ് ഉണ്ടാക്കാറുമുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. എനിക്ക് ചുവന്നതിനെക്കാട്ടും ഇഷ്ടം പച്ചച്ചീരയാണ്. പക്ഷേ പച്ചച്ചീര കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചുവന്നത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിത് നല്ലതുപോലെ കട്ട് ചെയ്താൽ നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാനത്ര ചെറുതായിട്ടൊന്നല്ല കട്ട് ചെയ്തിട്ടുള്ളത്, അത്യാവശ്യം വലുത്തിൽ തന്നെയാണ് കട്ട് ചെയ്തത്. നമ്മളെന്തായാലും വറക്കുന്ന സാധനമാണല്ലോ. അപ്പം നമ്മൾ കട്ടിങ്ങിലും ഒരു പ്രത്യേക മുഞ്ചുണ്ടാവും കേട്ടോ. ഏകദേശം ഒരു കട്ടാണിത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള പിന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ സാധാരണ തേങ്ങ അതുപോലെ ഉള്ളിയെല്ലാം വറുത്തിട്ടാണ് ചെയ്യാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യാം. ഇനി പഴയ ആൾക്കാർ കയ്യിൽ വെച്ചിട്ട് കട്ട് ചെയ്യാറുണ്ട്, അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു കട്ടാണിത്. ഇതുപോലെ തന്നെ നമ്മൾ പിന്നെ ഞാൻ ചേനേൻ്റെതും ചേന തണ്ടുണ്ടല്ലോ അതിൻ്റെ അരിയും വറുക്കും കേട്ടോ. പിന്നെ സിലോൺ ചീര പല ടൈപ്പിലും വരുന്നുണ്ട്. ചീര തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ പരമാവധി നമ്മൾ വീട്ടിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമുക്കത് അത്രപാട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചീരയൊന്നും നടാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി തേങ്ങ, ഇതൊരു ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കത്തിയാൾ വെച്ചിട്ടൊന്നും ചെയ്യാറില്ല, മുന്നേ കത്തിയാൾ വെച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പം പേടിയാണ്. ഒന്ന് നനച്ചതിന് ശേഷം ഒരു 3 അടി അങ്ങ് കൊടുത്തത്, തെറിച്ചത് പോയ വഴി അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ നല്ല നടുക്കും തന്നെ പിന്നെ കട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചീരക്ക് വേണ്ടി ഞാനൊരു പകുതിയാണ് തേങ്ങ ഇട്ടത്. അത്യാവശ്യം നല്ല തേങ്ങയാണ് കേട്ടോ, നല്ല ഉള്ളുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം തേങ്ങ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നാട്ടിലാകുമ്പോൾ തേങ്ങക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം ഞാനിതാ പകുതി തേങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ സാധാരണ ചിരവിയിട്ട് ഫ്രീസറിൽ വെക്കാറാണ്. ഞാനല്ല, ഒരു ആൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അവർ ചിരവിട്ട് ഫ്രീസറിൽ വെച്ച് തരും. പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് അത് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിതാ ചിരവിയതില്ലാത്തത് കൊണ്ട് ഞാനിതാ ചിരവുന്നുണ്ട്. ഇതും എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ പിന്നെ പല എളുപ്പ വഴിയുണ്ട് ഇപ്പോൾ എല്ലാവർക്കും. എന്താ പറയുക, ഇത് പൂണ്ടിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഒന്ന് ഫ്ലാഷ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചിരവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ജാറിലേക്ക് ഞാൻ ആ ചിരവിയ തേങ്ങ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പകുതി തേങ്ങ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചധികം പച്ചമുളക് എടുത്താൽ, ഞാനിവിടെ നല്ല വലിയ മുളകാണ് എടുത്തിട്ടുള്ളത്, രണ്ടെണ്ണം, ഒരു 5 ഇല്ലി വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളമൊന്നും ചേർക്കരുത്. മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ടെടുക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോയെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒതുക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടാ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാത്രം നന്നായി ചൂടായതിന് ശേഷം നമ്മൾ എന്തും നമ്മൾ കേരളത്തിൽ നിന്ന് കൂടുതലായിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യൽ. ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ വറവാക്കുന്ന സമയത്തും മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കും വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ അത്യാവശ്യം ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് അതിന് ശേഷം ഉഴുന്ന് പരിപ്പിടുക. അത് ഞാൻ വിട്ടു പോയതാണ്. എന്നിട്ട് നമ്മൾ ചുവന്ന കായമുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മളിതാ ചീര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചീര ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. ഇനിയിപ്പം കുറച്ചൊന്ന് ഇത് ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്ക് തീരെ കുറവായിരിക്കും. 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. വറുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇടാം, ലോ ഫ്ലെയിമിൽ ഇടരുത്. കാരണം ഒരുപാട് വെന്ത് നമ്മൾ എന്ത് പച്ചക്കറിയും വറുക്കുന്ന സമയത്ത് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് ഒരുപാട് വേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സത്യത്തിൽ ഈ ചീര വറവ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചില അറിയുന്നവർക്ക് ചിരി വരും കേട്ടോ. പക്ഷേ അറിയാത്തവർ ഒരുപാടുണ്ട് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ജനറേഷനിലെ കുട്ടികൾക്ക് മിക്കതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മളെപ്പോലത്തെ ഉള്ളവർക്കല്ല, ഇന്നത്തെ ഈ ഒരു ജനറേഷനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് പിന്നെ എന്താ പറയുക നോക്കിയിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇതാ പിന്നെ ഏകദേശം വെന്തിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ട്, 5 മിനിറ്റ് ഒന്നുമില്ല, ഒരു 3-4 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം എടുത്ത് അത്യാവശ്യം നല്ലോണം വെന്തതിന് ശേഷം നമ്മൾ അരച്ച തേങ്ങയും ഉള്ളിയെല്ലാം കൂടി അരച്ചിട്ടില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരിക്കലും ചീര വറുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. ഹൈലൈ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവണമെന്നില്ല, ഇടുക്കി പിടിക്കരുത്. അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മതി. കാബേജ് വറവ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒത്തിരി വേവിച്ച് കൊടുത്തിട്ട് വേവിക്കാൻ പാടില്ല കേട്ടോ.
കാരണം എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഏത് രീതിയിലാണ് ഇഷ്ടമെന്നറിയില്ല. എനിക്ക് ഈ ഒരു പിന്നെ വെജിറ്റബിൾ ഒരുപാട് വേകുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. അതുപോലെ നമ്മൾ പയർ, പിന്നെ ബീൻസ് ഇതൊക്കെ വറുക്കുന്ന സമയത്ത് വെള്ളമൊഴിച്ചിട്ട്, ഒരിക്കലും വെള്ളമൊഴിച്ചിട്ട് വറുക്കരുത് കേട്ടോ. നമ്മളൊന്ന് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ചീര വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചീര വറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ ഇന്നും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്, മഅസ്സലാമ.